തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ചരിത്രത്തിലാദ്യമായി പകൽ നടത്തേണ്ട അവസ്ഥ ഉണ്ടാക്കിയത് കേരള പോലീസിന്റെ പിടിവാശിയാണെന്ന് പൂരപ്രേമികൾ ഒന്നടങ്കം പറയുന്നു. സോഷ്യൽ മീഡിയയിലെ കേരള പോലീസിന്റെയും തൃശൂർ സിറ്റി പോലീസിന്റെയും FB page comment ബോക്സിൽ പൂരപ്രേമികൾ വെടിക്കെട്ട് നടത്തുകയാണ്. തൃശൂർപൂരം നാശമാക്കിയതിലുള്ള അമർഷം മുഴുവൻ കേരള പോലീസിനെ പൊങ്കാലയിട്ട് തീർക്കുകയാണ് പൂരപ്രേമികൾ. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ അനാവശ്യ പിടിവാശിയും അപക്വമായ പെരുമാറ്റവുമാണ് പൂരം പ്രതിസന്ധിക്ക് കാരണമെന്ന് ആളുകൾ കമന്റ് ചെയ്യുന്നു. കേരള പോലീസിന്റെ ഔദ്യോഗിക FB പേജിൽ പെരുമയുടെ പൂരം പോലീസ് സുസജ്ജമെന്ന പോസ്റ്റിന് താഴെ നിരവധി പേരാണ് പോലീസിനെതിരെ വിമർശനവുമായി എത്തിയിട്ടുള്ളത്. സംഗതിയൊക്കെ ശരിയാണ്, നിങ്ങളുടെ ആത്മാർത്ഥതയും സേവന മനോഭാവവും കൃത്യനിർവഹണവും അർപ്പണ മനോഭാവവും ഒക്കെ അംഗീകരിക്കുന്നു, അതിനൊരു വലിയ സല്യൂട്ടുമുണ്ട്. പക്ഷേ പൂരം നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ, അല്ലാതെ 3500 പോലീസുകാർക്ക് വേണ്ടിയല്ലല്ലോ. മാത്രമല്ല, ഈ തൃശൂർപൂരം എന്ന് പറയുന്നത് ഒരു ജനതയുടെ വികാരമാണ്. അപ്പോൾ ആ പൂരം കാണാൻ അവരെ അനുവദിക്കുക, അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നതിനു പകരം അവരെ തടയുക എന്നത് ഒരു ശരിയായ പ്രവൃത്തിയായി തോന്നിയില്ല. അത് ഈ നാടിനെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് ഈ നാടിന്റെ കാവൽക്കാരെന്ന നിലയിൽ നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു എന്നാണ് ഒരു കമന്റ്. വേറെയും വ്യത്യസ്തമായ കമന്റുകൾ പോസ്റ്റിന് താഴെയുണ്ട്. പൂരവും കുടമാറ്റവും വെടിക്കെട്ടും കണ്ടത് പോലീസുകാരാണ്. ഇത്രയും നല്ല സുരക്ഷ ഒരുക്കിയിട്ടും അതിന് തടസ്സം നേരിട്ടത് പോലീസിന്റെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെയും കനത്ത വീഴ്ചയല്ലേ എന്നും ചിലർ ചോദിക്കുന്നു. കേരളത്തിലെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം കണ്ടാൽ അവർ ശമ്പളം വാങ്ങുന്നത് AKG സെന്ററിൽ നിന്നാണെന്ന് തോന്നിപ്പോകുമെന്നാണ് മറ്റൊരു കമന്റ്. ശബരിമലയിൽ കുറഞ്ഞ പോലീസിനെ വിന്യസിപ്പിച്ച് തിരക്ക് കൂട്ടുകയും മണിക്കൂറുകളോളം തീർത്ഥാടകരെ ക്യൂവിൽ നിർത്തുകയും ചെയ്ത സർക്കാർ തൃശൂർ പൂരത്തിന് കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ച് പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്തു. സർക്കാരിന്റെ കരുതലിന് അഭിനന്ദനങ്ങൾ എന്നാണ് ഒരു പരിഹാസം നിറഞ്ഞ കമന്റ്. പൂരത്തോടനുബന്ധിച്ച് തുടക്കം മുതലേ പലവിധ പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആനകളുടെ 50 മീറ്റർ അകലത്തിൽ തീവട്ടി, പന്തം തുടങ്ങിയവയും ആളുകളെയും അടുപ്പിക്കരുതെന്ന വനംവകുപ്പിന്റെ സർക്കുലർ വിവാദമാവുകയും തുടർന്ന് അത് പിൻവലിച്ചുകൊണ്ടുള്ള സർക്കുലർ വന്നതുമെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പൂരത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള കമ്മീഷണർ അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് പൂരപ്രേമികളും ദേവസ്വവും ഒരുപോലെ പറയുന്നത്. 36 മണിക്കൂർ നീണ്ട പൂരത്തിന് ചുമതലയേൽപ്പിക്കുമ്പോൾ അതിലെല്ലാം നിയമാനുസൃതമായി മാത്രം തീരുമാനമെടുക്കുന്നയാൾ അതിൽ പൂരപ്രേമികളുടെ വികാരങ്ങളെയും കൂടി മാനിക്കണമായിരുന്നു എന്നാണ് പൊതുവായ അഭിപ്രായം. പകൽ മുഴുവൻ ഗംഭീരമായി പൂരം നടത്തിയിട്ട് രാത്രി പൂരം നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. പോലീസിനെതിരെ പൂരപ്രേമികളും ദേവസ്വങ്ങളും മാത്രമല്ല രാഷ്ട്രീയക്കാരും തിരിഞ്ഞിരിക്കുകയാണ്. പൂരം വെടിക്കെട്ട് വൈകിയതിൽ പോലീസിനെതിരെ പരാതിയുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മന്ത്രി K Rajan പറഞ്ഞു. പോലീസ് സ്വീകരിച്ച നടപടി ശരിയായില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിമർശിച്ചത്. വെടിക്കെട്ടിന്റെ മുന്നിൽ പോയി വെറുതെ സംഘർഷമുണ്ടാക്കേണ്ട കാര്യം പോലീസിനുണ്ടോ എന്നാണ് MV Govindan ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വകുപ്പിന് നേരെയുള്ള പാർട്ടി സെക്രട്ടറിയുടെ വിമർശനം തെരഞ്ഞെടുപ്പ് പൂരത്തിലും ചർച്ചയാവുകയാണ്. പൂരം അട്ടിമറിച്ച് BJPക്ക് വോട്ടുണ്ടാക്കാൻ ശ്രമിച്ചതാണെന്ന് സംശയിക്കുന്നതായും മന്ത്രി K Rajan സ്ഥലത്തുണ്ടായിട്ടും സംഭവ സ്ഥലത്തെത്താൻ വൈകിയതും BJP സ്ഥാനാർത്ഥി ഓടിയെത്തിയതും അജണ്ടയുടെ ഭാഗമാണെന്നും UDF സ്ഥാനാർത്ഥി K Muraleedharan ആരോപിച്ചു.
പൂരത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും പോലീസിന്റെ അനാവശ്യ ഇടപെടലാണ് വിഷയം വഷളാക്കിയതെന്നുമാണ് LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ ആരോപണം. ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് പരിഹാരം ഉണ്ടാക്കിയെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമുണ്ടായതെന്നും മുതലെടുക്കാൻ ശ്രമിച്ചത് LDFും UDFുമാണെന്ന് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ആരോപിക്കുന്നു. എന്നാൽ വിവാദ വിഷയത്തിൽ പ്രതിക്കൂട്ടിലായ പോലീസിന്റെ പ്രതികരണം അതിലേറെ രസകരമാണ്. പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സം വരുത്താൻ ആരോ ശ്രമിച്ചതായി സംശയിക്കുന്നുണ്ടെന്നും ഇക്കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് തൃശൂർ സിറ്റി പോലീസിന്റെ പ്രതികരണം. കഴിഞ്ഞ പൂരത്തിന് കുടമാറ്റം കാണാൻ പോയ പൂരപ്രേമികളെ ലാത്തിച്ചാർജ് നടത്തിയ അതേ സിറ്റി കമ്മീഷണർ തന്നെയല്ലേ ഇത്തവണയും പൂരം കുളമാക്കിയത്? അതുകൊണ്ട് തന്നെ ആരെയോ തേടി വല്ലാതെ അന്വേഷിച്ച് കേരള പോലീസ് സമയം കളയരുതെന്നാണ് പൂരപ്രേമികൾക്ക് പറയാനുള്ളത്.